അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതേ ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ്, തൃപ്പൂണിത്തറ. ഞാനും ഗ്രേസാ പോകണുള്ളൂ. വീടും ശിവ വന്നില്ല. അല്ല ജീവ, ശിവ ഒളിഞ്ഞിരിക്കണ്. ഇങ്ങോട്ട് നോക്കിയടാ.
വിഷമമുണ്ട്.
ആ, ചെറുതായിട്ടൊരു വിഷമൊക്കെ ഉണ്ട്.
ബൈ ബൈ എന്ന് പറഞ്ഞപ്പോ
നീ ഭയങ്കര കുശുമ്പത്തിയുണ്ടാ. നീ നിന്നെ കൊച്ചിനെ അങ്ങനെയൊക്കെ പറയണ കൊച്ചിനോട്.
കരഞ്ഞു.
വാ വാ വാ, പോവാ പോവാ പോവാ.
കൈമാറ്റ്.
അപ്പൊ ഗ്രേസിന്റെ ഫ്രണ്ട് ഉണ്ട് എസ്ര, എസ്രയുടെ
ആദ്യമുണ്ട്.
അനിയനുണ്ട്, എസ്രയുടെ ഡാഡിയുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങള് എല്ലാവരും കൂടിയാണ് പോണത്, കളിക്കാനായിട്ട് പോകുന്നതാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ വരും വഴി കാണാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ ദേ വന്ന് വന്ന് ആലുവ എത്തി. അപ്പൊ ആലുവ എത്തിയപ്പോ ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി, എന്നാ ട്രെയിന് പോവാന്ന്. കാരണം പിള്ളേർക്കൊക്കെ ട്രെയിനിൽ കയറാനായിട്ട് നല്ല ആഗ്രഹമുണ്ട്. ഞാനായാലും കയറിയിട്ട് കുറെ നാളായി. ഞാനും വീടുമൊക്കെ കൂടി പണ്ട് മെട്രോ തുടങ്ങിയ സമയത്ത് ജസ്റ്റ് ഒന്ന് ട്രെയിനിൽ കയറാൻ വേണ്ടി അങ്ങനെ കയറിയേക്കുന്നതാണ്. അപ്പൊ മെട്രോയ്ക്ക് പോകാനാണ് ഇപ്പൊ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. എന്നാലും ചെറിയ രീതിയിലുണ്ട് ട്രാഫിക്, എന്നാലും കുഴപ്പമില്ല. ഇവിടെ രണ്ടുപേരും ഭയങ്കര കളിയിലാണ്. അപ്പൊ നമ്മൾ മെട്രോ സ്റ്റേഷന്റെ അടിയിലുണ്ടോ വന്ന് നിൽക്കണം പാർക്കിങ്ങിൽ. അവിടെയാണ് നമ്മുടെ ആലുവ മെട്രോ സ്റ്റേഷൻ, ഫെഡറൽ ബാങ്കിന്റെ. ഇത് നമ്മുടെ റെയിൽവേ പാളം. അപ്പൊ ഇതാണ് നമ്മുടെ ആമിക്കുട്ടിയുടെ ഡാഡി. കുറച്ചു നേരമായി ഇങ്ങനെ തലമുടി ഒതുക്കാനായിട്ട് സൈഡിലേക്ക് ഒതുങ്ങിയൊക്കെ നിൽക്കണ്. പോവാം.
ആദി.
ഹലോ, ഇത് എസ്രയുടെ അനിയൻ. ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് അതൊരു വീഡിയോയില്.
Adi. This is my little brother, Adi.
കൂട്ടുകാരികൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കുകയാണ്. വണ്ടി ഇവിടെ മെട്രോ സ്റ്റേഷന്റെ അടിയിൽ തന്നെ പാർക്ക് ചെയ്തേക്കുന്നത്, മെട്രോന്റെ പാർക്കിങ്ങിൽ. അപ്പൊ പാർക്കിംഗ് ചാർജ് വരുന്നത് 20 രൂപയുണ്ട് 3 മണിക്കൂർ നേരത്തേക്ക്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? ഗ്രേസ് നടക്ക്. ഓക്കെ അല്ലേ? അപ്പൊ ഞങ്ങൾ എങ്ങനെ മുകളിലേക്ക് കയറാണ്. പോട്ടെ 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 പോട്ടെ.
ഇത് കൂടെ വാ, വാ പോ. ഇപ്പൊ ഗ്രേസിന്റെ ബാഗ് വരും. ദേവൻ സന്തോഷായ?
ഈ അവിടെ ഈ QR ഉണ്ടല്ലോ, ഈ QR ഇവിടെ ടാപ്പ് ചെയ്യാൻ. അവിടെ ബാഗ് അപ്പൊ തോന്നുന്നു ഇത് ടാപ്പ് ചെയ്യും.
ഗ്രേസ് ഇവിടെ ടാപ്പ് ചെയ്യ് ഇതില്. ആ, അങ്ങോട്ട് പോ. തുറന്നു.
ഇത് വെക്കുക. കറക്റ്റ് വെക്കുക. ഇത് ഇപ്പുറത്തേക്ക് വെക്കുക. കറക്റ്റ് നേരെ വെക്കുക. ഓക്കെ.
അപ്പൊ ഇനി നേരെ ദേ പ്ലാറ്റ്ഫോമിലേക്ക്. അത് തന്നെ.
ഗ്രേസിനെ വെക്കണം. സണ്ണി പോക്കോ.
ഇപ്പൊ ഓൾറെഡി ഞങ്ങളിവിടെ വന്നപ്പോ ഇവിടെ ഒരു പ്ലാറ്റ്ഫോമിൽ വേറൊരു ട്രെയിൻ വന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിൽ കയറി പോവാ.
ഞാൻ ഗ്രേസ് അവിടെ ഇരുന്നു.
പോയിക്കോ. എവിടെയാ?
ഗ്രേസ് ഇരുന്നോളം പറയാമോ? ഞാൻ പോയ
സന്തോഷായ? ഗ്രേസിന്റെ രണ്ടാമത്തെ യാത്രയും എസ്രയുടെ ആദ്യത്തെ യാത്രയും.
അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഹായ് പറയും.
ആ.
ആരും പല്ല് കാണിക്കണില്ല. പല്ല് കാണിക്കണം, പല്ല് കാണിക്കണം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ എത്താറായി. SN junction choice school. എടാ, അവനൊറ്റയ്ക്ക് നടന്നുപോയി, അവനൊറ്റയ്ക്ക് നടന്നുപോയി. ട്രെയിനാകെ കാലിയായിട്ടോ. ആകെ അറ്റത്ത് ഈ അറ്റത്തായിട്ട് ഒന്ന് രണ്ട് പേരുള്ളത്. ഈ അറ്റത്ത് കുറച്ച് പേരുണ്ട്, ഈ അറ്റത്ത് കുറച്ച് പേരുണ്ട്. ഫുൾ കാലി.
ആമേ,
ഇവിടെ ഇറങ്ങണം കേട്ടോ. എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോവും. ദേ അറ്റത്തേക്ക് പോണോ?
ഇത് SN junction. നിക്ക്. ആ വാ. പതുക്കെ പതുക്കെ. ആ ക്യാപ്പിൽ ആരും പോരുത്. ചാടി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ തൃപ്പൂണിത്തറയ്ക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റേഷനിലേക്ക് എത്തി. ഞങ്ങൾ വന്ന ട്രെയിൻ ദാ പോകുന്നു.
അതൊന്ന് ടാപ്പ് ചെയ്തത്.
ആ നിക്ക്.
നമ്മൾ തൃപ്പൂണിത്തുറ എത്തിയിരിക്കുന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങളിതാ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ദേ. യാ.
ഇതാകെ ഒരു ഇരുട്ടുള്ള സ്ഥലം.
ഉം? പാർക്കല്ല, പാർക്ക്.
ഗ്രേസ് ഇറങ്ങ് ഇറങ്ങ്, പോട്ടെ പോട്ടെ.
ബാ, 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 ബാ. നമ്മൾ ചിലപ്പോ KFC.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഓട്ടോയിൽ കയറി ഇതേ നേരെ KFCയിലേക്ക് പോയി. ഇന്നലെ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് കളിക്കാൻ പോകും. ആ
Head northeast on National Highway 85, then turn left.
അപ്പൊ ഇനി ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി കിഡ്സ് ക്യാപിറ്റലിലേക്ക് പോകുന്നത്. എസ്രേനെ ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എസ്രേനെ കൊണ്ടുപോകാമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഗ്രേസിന് ഭയങ്കര ഇഷ്ടമായിരുന്നു എസ്രേനെ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് എപ്പോഴും പറയും. അപ്പൊ അങ്ങനെ ഇന്നാണ് അതിന്റെ ദിവസം വന്നേക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങള് കിഡ്സ് ക്യാപിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞില്ല എന്ന് തോന്നുന്നു.
ഞങ്ങൾക്ക് കേറുമ്പോ തന്നെ അവിടെ
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നേരെ അവിടേക്ക്. നമ്മുടെ ഓർഡർ ആയിട്ടുണ്ട്.
മറിഞ്ഞു വീഴും, പിടിക്കോ? പിടിക്കില്ല, മറിഞ്ഞു വീഴും. പിടി പിടി മറിഞ്ഞു വീഴും, അവിടെ വരാം.
അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഓട്ടോ പിടിച്ച് വേണം, ഓട്ടോയോ ഊബറൊക്കെ വിളിച്ചിട്ട് വേണം ഇവിടുന്ന് ഇനി കിഡ്സ് ക്യാപിറ്റലിലേക്ക് പോകാനായിട്ട്.
ഞങ്ങൾ മെട്രോയ്ക്ക് വന്നേ. ആ, ദേ, ദേ, പോ.
പോയാലോ?
പോ, പോ.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, ഇവിടെ വരരുത്. അപ്പൊ ഞങ്ങളങ്ങനെ ഇവിടുന്ന് നേരെ ദേ ഇനി ഹലോ.
സ്റ്റുഡിയോ മാക്സ് ഒക്കെ ഉണ്ട്. ആ, പിള്ളേരൊരു
ആ
ഇവിടെ സേഫ്റ്റിക്ക് ഇവിടെ സാധനമുണ്ട്. അപ്പൊ ഞാൻ വീടില്ലല്ലോ.
ഓ ആ മുറുക്കി പിടിച്ചിരിക്കണം. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വന്ന് ഇറങ്ങി നമ്മുടെ ഹൈ സ്ട്രീറ്റ് മാളിന്റെ മുന്നിൽ. സാധാരണ എപ്പോഴും നമ്മള് കാറിനാണ് വരാറ്, ആദ്യമായിട്ടാണ് ഇതേപോലെ വരണേ കേട്ടോ, ട്രെയിനും മോട്ടോർ ആയിട്ട്.
ഉള്ളിലെ ഒരു സൈഡിൽ മാക്സും ഉണ്ട്, അപ്പുറത്തെ സൈഡിൽ സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം അപ്പുറത്ത് ഇപ്പുറത്തായിട്ടുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. മിഡു ഇല്ലാണ്ട് ഒരു സുഖമില്ല. മിഡു സ്റ്റീവും കൂടി ഉണ്ടായെങ്കിൽ ഒന്നും കൂടി ഒരു രസമായിരുന്നു തന്നെ. അപ്പൊ ഞങ്ങളങ്ങനെ ഇവിടുന്ന് ദേ വീണ്ടും ഓട്ടോയിൽ കയറി നമ്മുടെ തൊട്ടടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റേഷൻ, SN junction. അവിടുന്ന് ഇതേ ടോയ്സ് ഒക്കെ മേടിച്ചിട്ട് എല്ലാവരും പോന്നേക്കണേ. ഇപ്പൊ Kids ക്യാപിറ്റലിന്റെ ഉള്ളിൽ ചെറിയൊരു ടോയ് ഒക്കെ കൊടുക്കുന്ന ഒരു കടയുണ്ട് കേട്ടോ.
പിന്നെ എനിക്ക് സ്റ്റിക്കറുമുണ്ട്.
ആ.
സ്റ്റിക്കർ ബാഗില്, പിന്നെ ഇത്.
നോക്കിയിട്ട് കയറി, നോക്കി കയറി, പിടിച്ച് കറക്റ്റ് സെന്ററിൽ കാല് വെക്കണ്ട ഗ്രേസേ. അല്ല, എന്മ വെക്കരുത്. ഞങ്ങൾ നേരത്തെ നിന്ന് അപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പൊ അവിടെ ഇപ്പൊ ദേ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. ഞങ്ങളെ വന്ന് വന്ന് ട്രെയിനിന്റെ ഏറ്റവും അറ്റത്തേക്ക് വന്നു, ഏറ്റവും ലാസ്റ്റ് ബോഗിയിൽ. കാരണം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ട്രെയിനിന്റെ ഫ്രണ്ട് വശം വളയന്തി ചിലപ്പോൾ കാണാൻ പറ്റുന്ന വെച്ചാണ് വന്നിരിക്കണേ. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ ആലുവ ഫെഡറൽ ബാങ്കിന്റെ സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആൾക്കാർ കയറാൻ അങ്ങനെ ക്യൂ നിൽക്കാണ്. ഗ്യാപ്പ് നോക്കി ഇറങ്ങ. ഓ, ഇവിടെ മാത്രം ഭയങ്കര മോശം. നമ്മൾ ഇറങ്ങണേക്കാളും എല്ലാവരും കുത്തിയോണ്ട് കയറാണ്. എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട് ഇറങ്ങുന്നവർക്ക് മുൻഗണന കൊടുക്കാം. പക്ഷെ ഇവിടെ മാത്രം അത് കണ്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങള് ഇരുന്ന സൈഡിലുണ്ടോ മെയിൻ ഫ്രണ്ട് വശം ട്രെയിനിന്റെ. അപ്പൊ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ എത്തിയിട്ടുണ്ട്. അങ്കിൾ, സിഗ്നൽ കിട്ടിയിട്ടില്ല ഓണ്. ആ സമയമാകുമ്പോ പോവും.
അങ്ങനെ ഞങ്ങൾ ആലുവയിൽ എത്തിയിരിക്കുന്നു. അപ്പൊ ഇനി ഇവിടുന്ന് നേരെ പാർക്കിങ്ങിലേക്ക് പോവാ, കാർ എടുക്കുക, നേരെ തിരിച്ച് വീട്ടിലേക്ക്. സ്റ്റേഷന്റെ പുറത്തിറങ്ങിയപ്പോ നല്ല അടിപൊളി മഴ. പാർക്കിംഗ് ഫീസ് ഒരു 15 രൂപ കൂടി എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു, നമ്മൾ ടൈം കൂടുതൽ പാർക്ക് ചെയ്തതിന്. അപ്പം ഇനി കാർ എടുക്കാനായിട്ട് ഇത് പോവാണ്. ഞാൻ ആ മൂലയ്ക്കാണ് വണ്ടി ഇട്ടിട്ടുണ്ടായത്. അപ്പൊ അവരവിടെ റെയിൽവേ സ്റ്റേഷന്റെ അടിയിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. കാരണം കൊച്ചുറങ്ങി, പിന്നെ അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നവന്നാണ്. അങ്ങനെ ദേ നമ്മുടെ ട്രിപ്പൊക്കെ അവസാനിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ ജസ്റ്റോനെയും അല്ല ആദീനെയും ആമീനെയും ഒക്കെ അവിടെ ഇറക്കി വിട്ടു. ഞങ്ങളിത് തിരിച്ചിവിടെ വീട്ടിലെത്തി. നല്ല മഴ പറഞ്ഞ നല്ല സൂപ്പർ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അടിപൊളി മഴയുണ്ടോ. ഇവിടെ വന്നപ്പോ എന്നെ സ്റ്റീവ് ദേ പിയാനൊക്കെ എടുത്തിറങ്ങിയിട്ട്. ഇതാരത്? ഭയങ്കര പിയാനോ വായിക്കുന്ന ആളല്ലോ. വായിച്ച് ഓ ഒന്ന് പിയാനോ വായിച്ചടാ, ഒന്ന് കേക്കട്ടെ. വലിയ പിയാനോ വായിക്കുന്ന ആളെ പോലെ വന്ന് ഇരുന്ന് ഓണൊക്കെ ആക്കി. എന്നിട്ടായിരുന്നു പരിപാടി?
പിയാനോയിലായിരുന്നു.
നിനക്ക് എന്തായിരുന്നു പരിപാടി?
അതന്നെ പറഞ്ഞേ, ഉച്ചവരെ ഇവന്റെ പിന്നാലായിരുന്നു. പിന്നെ ഉറങ്ങി കഴിഞ്ഞപ്പോ കുറച്ച് പണി ചെയ്ത് ദേ വീണ്ടും അവൻ എണീറ്റു.
അപ്പൊ എന്തായാലും മഴ തകർത്ത് പെയ്തോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മുടെ ഡോഗ്സിനൊക്കെ തീറ്റ കൊടുക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യാണ്ട് ആരും മറക്കരുത് കേട്ടോ. എന്തായാലും കമന്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തോളൂ, ഇഷ്ടമായില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye. Grace bye bye പറഞ്ഞേ.
Bye bye.
Bye bye. Steve bye പറഞ്ഞേ.